അങ്ങനെ ഇതാ ബിഗ് ബോസിന്റെ മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഒരാൾ വെറുപ്പിച്ചടുക്കിയിട്ടുമുണ്ട് ഒരു മോർണിംഗ് ആക്ടിവിറ്റി. അതായത് എന്തൊക്കെ സംഭവിച്ചു, ആരൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞത്, എല്ലാം വിശദമായിട്ട് നമുക്ക് നോക്കാം. മോർണിംഗ് ആക്ടിവിറ്റി എന്താണെന്ന് ആദ്യം തന്നെ പറഞ്ഞേക്കാം. മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരാൾ ചെയ്ത നന്മ അല്ലെങ്കിൽ അത് ആരും കാണാതെ പോയത്, അതിനെക്കുറിച്ച് നിങ്ങൾ പറയുക. അപ്പോൾ എല്ലാവരും മെജോറിറ്റി ആയിട്ട് പറഞ്ഞിട്ടുള്ള അനീഷേട്ടനാണ്. അഭിലാഷ് വന്നിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അന്ന് എനിക്ക് നൂറ എനിക്കൊരു ഇമ്മ്യൂണിറ്റി തരാണ്ട് പോയി, അപ്പോൾ ഞാൻ വളരെ വിഷമത്തിലായിരുന്നു. അപ്പോൾ എന്നെ അനീഷേട്ടൻ വന്ന് മുഖത്തടിച്ചിട്ട് പോട്ടടാ എന്ന് പറഞ്ഞ് എനിക്ക് വളരെ പേഴ്സണലി കണക്റ്റ് ആയൊരു കാര്യമാണ്. അതേപോലെ തന്നെ അപ്പാനി പോയപ്പോൾ ഞാൻ വളരെ ഡിപ്രഷനിലായിരുന്നു എന്ന് അക്ബർ എന്നിട്ട് പറയുകയാണ്. അക്ബർ ആ സമയത്ത് പോട്ടടാ സാരമില്ല എന്ന് പറഞ്ഞ് എന്നെ ആശ്വസിപ്പിച്ചത് അനീഷേട്ടനാണെന്ന്. അതുപോലെ തന്നെ അനുമോള് വേറെ കാര്യം പറയുന്നുണ്ട്, അന്ന് ഞാൻ ഒറ്റയ്ക്ക് ആ ബെഡിൽ വെള്ളം ഒഴിച്ച കേസിൽ ഞാൻ ഇങ്ങനെ സോഫയുടെ പുറകിൽ കടന്നപ്പോൾ രാത്രി 1 മണി സംതിങ് ഒക്കെ ആയിരിക്കും ടൈം, ആ സമയത്ത് വന്ന് എനിക്ക് പുതപ്പ് തരിക, തലോണ തരിക എന്നൊക്കെ പറഞ്ഞ് വളരെ സഹായിച്ചിട്ടുണ്ടായിരുന്നു എന്ന് അനുമോളും. അങ്ങനെ നിരവധി ആൾക്കാരാണ് അനീഷേട്ടനെ കുറിച്ച് പറഞ്ഞത്. ലാസ്റ്റ് ഇതെല്ലാം ടാസ്കിൽ വെടിപൂരങ്ങളായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ ഒരു ആ ടി വിയുടെ മുമ്പിൽ നിന്നിട്ട് ഒരു സെൽഫി പോലത്തെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കിതിൽ മെയിനായിട്ട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആദിലയും നമ്മുടെ അനുമോളുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് വളരെ സപ്പോർട്ടീവ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് ആദില പറഞ്ഞു പറഞ്ഞ് ഓരോ ആൾക്കാരെ പേര് പറഞ്ഞുകൊണ്ടിരിക്കുക. ആദില പറഞ്ഞു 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 ബിഗ് ബോസ് ലാസ്റ്റ് പറഞ്ഞു, ആദില മോർണിംഗ് ആക്ടിവിറ്റി ഉച്ച ആക്ടിവിറ്റി ആക്കൂ, ഉച്ച വരെ എടുത്തുകൊണ്ട് പോകുമെന്ന് പറയുമ്പോഴേക്കും എല്ലാവരും പൊട്ടിച്ചിരിക്കുകയാണ്. മീൻസ് ബിഗ് ബോസ് പറയുന്നതൊന്ന് നിർത്തി പോടി എന്നതാണ് ബിഗ് ബോസ് 2 വട്ടം പറഞ്ഞു കേട്ടോ. ആദില എല്ലാവരും പറയാനാണോ പ്ലാൻ ചെയ്ത് വെച്ചേക്കണേന്നൊക്കെ പിന്നെയും ചോദിച്ചു. ലാസ്റ്റ് പുള്ളിക്കാരി പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും ബിഗ് ബോസ് ബസറടിച്ച് ഓടിച്ച് വിടുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും വളരെ ഫണ്ണി ആയിട്ടുള്ളൊരു മോർണിംഗ് ആക്ടിവിറ്റിയാണ്. ഇപ്പോൾ ഈ ഒരു നേരമായപ്പോഴാണ് മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞത്. വളരെ ഇമോഷണൽ ആയിട്ടുള്ളൊരു മോർണിംഗ് ആക്ടിവിറ്റി ആയിരുന്നു. എന്തായാലും അടുത്ത ബിഗ് ബോസ് അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.